BMC Sport News.
നമസ്കാരം, BMC spot ന്യൂസിലേക്ക് സ്വാഗതം. ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയുടെയും ലതാ ഭാസ്കറിന്റെയും മകൾ രഞ്ജിനി വിവാഹിതയായി. ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയുടെയും ലതാ ഭാസ്കറിന്റെയും മകൾ രഞ്ജിനിയും അഡ്വക്കേറ്റ് മധുസൂദനന്റെയും സിനി സോമനാഥന്റെയും മകൻ കാർത്തിക്കും തമ്മിലുള്ള വിവാഹം ജനുവരി 20-ന് തിരുവനന്തപുരം ഗിരിദീപം ഓഡിറ്റോറിയത്തിൽ നടന്നു. വിവാഹ ചടങ്ങിൽ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള, മുഖ്യമന്ത്രി പിണറായി വിജയൻ, നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ, മന്ത്രിമാരായ കെ രാജൻ, ജി ആർ അനിൽ, റോഷി അഗസ്റ്റിൻ, പി പ്രസാദ്, കെ ബി ഗണേഷ് കുമാർ, പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, എംപിമാരായ എൻ കെ പ്രേമചന്ദ്രൻ, അടൂർ പ്രകാശ്, എംഎൽഎമാരായ കടകംപള്ളി സുരേന്ദ്രൻ, P C Vishnunath, V K Prashant, M Vincent, Sunny Joseph, Pramod Narayanan, Arunkumar, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, മുൻ മന്ത്രിമാരായ കെ സി ജോസഫ്, പന്തളം സുധാകരൻ, ചലച്ചിത്ര താരങ്ങളായ മേനക, സുധീർ കരമന, മധുപാൽ, ശ്രേയ രമേശ്, സുരേഷ് കുമാർ, കാവാലം ശ്രീകുമാർ, ADGP Sreejith, Sreelekha IPS, B Sandhya IPS, Sabarinath, Joseph Vazhakkan, Sivagiri Math secretary Swami Vishalananda, T P Sreenivasan IFS, DMC chairperson Deepa Joseph, മുൻ chief secretary V P Joy, doctor M V Pillai, Palode Ravi, V Madhusoodanan Nair, Pandalam Balan, മുൻ മന്ത്രി പന്തളം സുധാകരൻ, മുരുകൻ കാട്ടാക്കട, ഗോപിനാഥ് മുതുകാട് തുടങ്ങിയ വിശിഷ്ടാതിഥികൾ പങ്കെടുത്തു.
BMC Sport News.